വ്യാഴം രാശി മാറുകയാണ്. 2025 മെയ് മാസം 15-ന് വ്യാഴം ഇടവരാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് കാര്യമായിട്ടുള്ള ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സം, മറ്റു ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവർക്ക് മനസ്സിന് സമാധാനം കുറവ്, അങ്ങനെ പല ദുഃഖങ്ങൾ, മനോദുഃഖങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നേരിട്ട് വരികയാണ്. ആ പ്രയാസങ്ങളൊക്കെ ഈ മെയ് 15-ന് ശേഷം മാറാനാണ് സാധ്യത. മെയ് 15 മുതൽ ഒരു വർഷക്കാലം പുരോഗതിയുടെ കാലമാണ്. മനസ്സിൽ ഉദ്ദേശിച്ച ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വിശേഷിച്ചും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ നിലവിൽ നേരിടുകയാണ് എങ്കിൽ അതൊക്കെ മാറി ധനലാഭമുണ്ടാകും. പുതിയ വഴിയിലൂടെയൊക്കെ ധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാ തടസ്സങ്ങളൊക്കെ മാറും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കും. നല്ല അറിവുകൾ സമ്പാദിക്കാൻ സാധിക്കും. വിദേശത്ത് പഠിക്കാനായും തൊഴിലിനായും പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നന്നായി ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പോകാൻ സാധിക്കും. കുടുംബത്തിലാകട്ടെ നേരിട്ട് വന്ന പല പ്രയാസങ്ങളും പടിപടിയായിട്ട് മാറും. കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. സ്നേഹിക്കുന്നവരുമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടും. കേസ്, കലഹം എന്നിവയൊക്കെ പരിഹരിക്കപ്പെടാനാണ് സാധ്യത. ശത്രുവിന്മേൽ വിജയം നേടുന്ന കാലമാണ്. രോഗം ശമിച്ച് ആരോഗ്യം മെച്ചപ്പെടും. മാനസിക സംഘർഷങ്ങൾ പരിഹരിച്ച് മനസ്സിന് സന്തോഷമുണ്ടാകും. തൻ്റെ ഭാഗത്തെ ന്യായം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാകുന്ന വർഷമാണ്. വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ആകെ പ്രശ്നമാകും എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഒന്നും സംഭവിക്കാതെ തന്നെ കടന്നുപോകും. പ്രിയപ്പെട്ട ആളുടെ വേർപാട് ഉണ്ടാക്കിയ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ തൊഴിൽ ലഭിക്കും, അല്ലെങ്കിൽ നിലവിലത്തെ തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. ഏത് കാര്യവും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നേടിയെടുക്കാവുന്ന വർഷമാണ്. വിശേഷിച്ചും ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല പുരോഗതിയുടെ വർഷമായിരിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിയാൽ വിജയിക്കും. വിവാഹ തടസ്സം മാറി വിവാഹം നടക്കുന്ന കാലമാണ്. നല്ല സ്നേഹബന്ധങ്ങൾ ഉണ്ടാകും. അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഈ വർഷം ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും.